ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 27-ാം തീയതി വരെയുള്ള 45 ദിവസം ചൊവ്വാഗ്രഹം തുലാം രാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് തുലാം രാശിക്കാരായിരിക്കുന്നവർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് ചൊവ്വാഗ്രഹം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രഹമാണ്. ആരോഗ്യത്തിന്റെയും തേജസ്സിന്റെയും ഉന്മേഷത്തിന്റെയും ഗ്രഹമാണ്. അതുപോലെ തന്നെ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമാണ്. പ്രവർത്തികാരകനാണ്, രക്തകാരകനാണ്, ആവേശത്തിന്റെ ഗ്രഹമാണ്, സൈന്യാധിപനാണ്. നേതൃത്വം കൊടുക്കുവാൻ തൻ്റെ ഇടമുള്ള ഓരോ വ്യക്തികളുടെയും മനസ്സിനെയും ശരീരത്തെയും ഉത്തേജിപ്പിച്ച് നിർത്തുന്ന ഗ്രഹമാണ്. ഈ ഗ്രഹം പവർ ആവുമ്പോൾ ഏതൊരാൾക്കും അതിൻ്റെതായ വ്യക്തിത്വം വികസിക്കുകയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിച്ച് വിജയിക്കുവാനും തേജസ് വന്നു ചേരുവാനും മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിനുള്ള തേജസ് തരുന്ന ഗ്രഹമാണ്. അങ്ങനെയുള്ള ഗ്രഹം ആ രാശിയിൽ തന്നെ നിൽക്കുമ്പോൾ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ഈ തുലാം രാശിക്കാർക്ക് ഏറ്റവും സുവർണ അവസരമാണ്. ഗോചരഫലം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ വളരെ അനുഗ്രഹം, ദൈവാധീനം പൂർണ്ണമായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ രാശിയിൽ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. ശനിയെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഉത്തമമായ രീതിയിൽ ആറിലെ ശനി അലറി വാഴുവെന്നുണ്ട്. അപ്പോൾ പവർഫുള്ളായിട്ട് ശനി പാപഗ്രഹങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. കൂടാതെ രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ ഇഷ്ടഭാവത്തിൽ, ഉപജയസ്ഥാനത്ത്, വർധനവിനെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലുമുള്ള വിജയങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടി വരും, വന്നു ചേരുക. അതായത് നമ്മളെ തേടി വരുന്ന ഒരു ഭാഗ്യം നമുക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ പ്രവർത്തിക്കുക കൂടി ചെയ്യണം. അലസത വിട്ട് പ്രവർത്തിച്ച് വിജയത്തിലെത്തിക്കണം. നഷ്ടസാധ്യതകളെ മാത്രം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് ചടഞ്ഞുകൂടിയിരുന്നിട്ട് കാര്യമില്ല. പ്രവർത്തിക്കുക, വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുക. ചിലപ്പോൾ നഷ്ടം വന്നെന്ന് വരാം. പ്രവർത്തിക്കുന്നവർക്ക് ചില നഷ്ടങ്ങളും ഒക്കെ വരും. അത് ചെറിയ നഷ്ടമാണ് എന്ന് കാണുമ്പോൾ തന്നെ ആ പദ്ധതി ഉപേക്ഷിക്കുക, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. ഇപ്പോൾ ഈ തുലാം രാശിക്കാർക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നതിനും ഒക്കെ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ദൈവാധീനവും ഉള്ള സമയമാണ്. ഉപദേശസ്ഥാനത്തിന്റെ ആധിപത്യം കൂടിയുള്ള ആദിത്യനും ഭാഗ്യഭാവത്തിന്റെ ആധിപത്യമുള്ള ബുധനും കൂടി സ്ഥാനഭ്രംശസ്ഥാനത്ത് നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് അനിഷ്ടതയുണ്ടാകാം. എന്നിരുന്നാലും ചില നഷ്ടങ്ങളൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാകാം. വലിയ നഷ്ടമുണ്ടാകാതെ സ്വയം ശ്രദ്ധിക്കുക. വിദേശത്ത് പോകുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിരിക്കുന്നു ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട്. അതായത് ചൊവ്വ രാശിയിൽ നിൽക്കുന്ന ആ ചൊവ്വ ജലഗ്രഹമാണ്. അങ്ങനെ ജലഗ്രഹമായിരിക്കുന്ന ചൊവ്വ ധനസ്ഥാനത്തിന്റെ ആധിപത്യം കൂടിയുള്ളതിനാൽ ജലം കടന്നു പോകുന്നതിനും ധനം സമ്പാദിക്കുന്നതിനുള്ള ഒരു മാർഗം തെളിയുന്നതിനും ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് വന്നു ചേരും. കൂടാതെ ജലരാശിയുടെ അധിപനായിരിക്കുന്ന ആ വ്യാഴഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യും. രാശ്യാധിപൻ കൂടിയായ ശുക്രനും ജലഗ്രഹമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പല വിധത്തിലും സ്വന്തം നാട് വിട്ടു പോയി പഠിക്കാൻ പോകുന്നവർക്കും തൊഴിൽ സ്വീകരിക്കുവാനായിട്ട് പോകുന്നവർക്കുമൊക്കെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന സമയം. അവിടെ ചെന്നു പുതിയ ജോലിയിൽ ജോയിൻ ചെയ്തു, പിന്നെ അതങ്ങ് നേരെ പൊക്കൊള്ളും. ഗ്രഹങ്ങളൊക്കെ മാറിയാലും ചില കഷ്ട നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് സ്വബുദ്ധി പ്രയോഗിച്ച് മനസ്സിന്റെ തൻ്റെ ഇടത്തോടുകൂടി മുന്നോട്ട് പോവുക. മനസ്സിന്റെ പവർ കൈവിടാതിരിക്കുക. എപ്പോഴും മനസ്സാണ് ശരീരത്തെക്കാൾ കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കേണ്ടത്. അതിന് ഈശ്വരവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജപവും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് ഒരു മൂർത്തിയെ സ്വീകരിക്കുന്നതിനും ആ മൂർത്തിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ജപധ്യാനാദികളും എപ്പോഴും ആ പവർ കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ട്, ശരീരത്തിലുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പൂർണ്ണ ഉറച്ച മനസ്സോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കും. അതിനാണ് മൂർത്തിയും ജപവും ധ്യാനവും ക്ഷേത്ര ദർശനവും സന്മനസ്സും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവർ നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറച്ച ബലം. നമ്മൾ ചോദിച്ചാൽ സഹായം കിട്ടുമോ ഇല്ലയോ എന്ന് വിചിന്തനം ചെയ്തതിന് ശേഷം സഹായിക്കുകയും പ്രവർത്തിക്കുകയും അല്ല വേണ്ടത്. മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുക, അപ്പോൾ അതുപോലെ സഹായിക്കുവാൻ ഒരാൾ നമ്മളെയും തേടി വരും.
ഉറപ്പാണ്. പ്രവർത്തിക്കുക, നല്ല രീതിയിൽ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പുരോഗതികൾ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും നല്ലതാണ്. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും. ഓരോ രംഗവും എടുത്ത് പ്രത്യേകം പ്രത്യേകം പറയേണ്ടതില്ല. കലാകാരന്മാര്, മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവര്, IT മേഖലയിൽ ജോലി ചെയ്യുന്നവര്, അധ്യാപകര്, മറ്റ് ഗവൺമെന്റ് ജീവനക്കാര്, കച്ചവടക്കാര്, ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുന്നവര്, മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് തീരദേശങ്ങളിലൊക്കെയുള്ള വലിയ വൻ ജനാവലി തന്നെയുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ. അവർക്കൊക്കെ പുരോഗതികൾ വന്നു ചേരും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും ഇനി അതല്ല ഒരു ബ്യൂട്ടീഷ്യനായാലും വിജയം ഉറപ്പായിട്ടും വരുന്ന സമയങ്ങളാണ് മുന്നോട്ട് വരുന്നത്. പ്രവർത്തിക്കണം. ചുമ്മാ വീട്ടിലിരുന്നിട്ട് ജ്യോതിഷം കണ്ടിട്ട് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രവർത്തിക്കുക, വിജയിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും നല്ല ഐശ്വര്യപൂർണമാണ്. അതായത് ദാമ്പത്യ ഭാവത്തിന്റെ ആധിപത്യം കൂടി ഈ ചൊവ്വായ്ക്ക് ഉണ്ട്. ദാമ്പത്യ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വിട്ടുവീഴ്ചയും ക്ഷമയും എപ്പോഴും ആവശ്യവുമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികളും വിജയങ്ങളും വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചരഫലങ്ങളാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.